നമ്മുടെ ഹാർഡായ കൈകളൊക്കെ നല്ല സോഫ്റ്റ് ആക്കി എടുക്കാനുള്ള കുഞ്ഞു ടിപ്സാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളുക, easy ടിപ്സാണ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ടിപ്സും കൊണ്ടാണ്. നമ്മുടെ കൈകളെല്ലാം സുന്ദരമാക്കി എടുക്കാൻ പറ്റിയ ഈസി ടിപ്സാണ് കേട്ടോ. അതായത് നമ്മുടെ പണികളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹാർഡായിട്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ ഹാർഡ്നെസ്സൊക്കെ മാറാൻ പറ്റിയ സൂപ്പർ ടിപ്സാണ്. രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്ത് വന്നതേ ഉള്ളേ. അപ്പോൾ എൻ്റെ കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ കൈ നല്ല തൊടുമ്പോഴത്തേക്കും നല്ല മിനുസാട്ടോ നമ്മുടെ കൈയൊക്കെ ഇരിക്കണ കണ്ടോ, അടിപൊളിയാണ്. അപ്പം നമുക്ക് നേരെ ഈ ടിപ്സ് എന്താണെന്ന് നോക്കാം. ഈ പാക്ക് എന്താണെന്ന് നോക്കാം. പാക്കല്ല, ഒരു സ്ക്രബുണ്ട്, ഒരു മോയ്സ്ചറൈസിങ്, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ ചെയ്യുമ്പം സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ചെയ്യണമെന്ന്. അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ടിപ്സിലേക്ക് അങ്ങ് കടക്കാം. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നമ്മുടെ കൈകൾ എങ്ങനെ സുന്ദരമാക്കി എടുക്കാം, എത്ര ഹാർഡായ കൈയും സോഫ്റ്റ് ആകാൻ പറ്റിയ സൂപ്പർ ടിപ്സാണ് ഇന്ന് ചെയ്യാൻ പോണത്. രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് കുറച്ച് ചൂടൻ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്, ഇളം ചൂടൻ വെള്ളം. അത് ഞാൻ ഇപ്പോഴെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചെയ്യാം. അപ്പോൾ നമ്മ എൻ്റെ കൈ ഉണ്ടല്ലോ, പാത്രമെല്ലാം കഴുകി എൻ്റെ കൈക്ക് ഇരിക്കുന്ന കാണും ഭയങ്കര ഡ്രൈ ആയിട്ട്, പിന്നെ ഒരു സോഫ്റ്റ്നെസ്സും ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ കയ്യിൽ അങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ട് കൈക്ക് ഒരു സോഫ്റ്റ്നെസ്സും തോന്നുന്നില്ല. അപ്പം നമുക്ക് കൈക്ക് സോഫ്റ്റ് കിട്ടാനും കൈക്ക് എന്താ പറയുക നല്ലൊരു ഒരു നല്ലൊരു മോയ്സ്ചറൈസിങ് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഇന്നത്തെ നമ്മൾ ടിപ്സ് ചെയ്യണത്. അപ്പം ഈ ടിപ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മോയ്സ്ചറൈസ് നമുക്ക് കണ്ടിന്യൂസ് ചെയ്ത് കൊടുക്കാം. പക്ഷേ സ്ക്രബൊക്കെ ചെയ്യുമ്പം ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാത്രം മതി. അപ്പം നമുക്ക് വേഗം തന്നെ കിടക്കാം അല്ലേ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് സ്ക്രബിങ് ആണ്. സ്ക്രബിങ്ങിനായിട്ട് ഞാൻ എടുത്തേക്കണത് ഉപ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് നല്ല പ്യുവർ വെളിച്ചെണ്ണയാണ്. അപ്പം ഞങ്ങളുടെ വെളിച്ചെണ്ണ നയൻ വൺ സിക്സ്, ഞങ്ങളുടെ അല്ല, കടയിലത്തെ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നല്ല വെളിച്ചെണ്ണയാണ്. നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം വേറെ ഏത് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ബദാം ഓയിൽ ചേർക്കാം, ഒലിവ് ഓയിൽ വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഇവിടെ ഉള്ളത് വെളിച്ചെണ്ണ ആയതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. എനിക്ക് ബദാം ഓയിലും ഒലിവ് ഓയിലൊക്കെ മേടി മേടിച്ചായിരുന്നു കേട്ടോ. പണ്ടൊക്കെ മേടിക്കാറുണ്ടായിരുന്നു ഞാൻ ഗർഭിണി സമയത്തൊക്കെ. അന്നേരം ഞാൻ മേത്തൊക്കെ തേക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നുമില്ല, ഇനി തേ മേടിക്കണമെന്നുണ്ട് ബദാം ഓയിലും ഒലിവ് ഓയിലൊക്കെ.
അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തുള്ള മിക്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്ക്രബിനായിട്ട് എടുക്കണേ കേട്ടോ. മുമ്പ് ഞാൻ സ്ക്രബിനായിട്ട് എടുത്തുകൊണ്ടിരുന്നത് പഞ്ചസാരയായിരുന്നു. പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര എടുക്കാവേ. അപ്പം ഇന്ന് ഞാൻ ഉപ്പ് പൊടിയാണ് എടുത്തേക്കണത്. അപ്പം ഉപ്പ് പൊടിയും വെളിച്ചെണ്ണയും ചേർത്തുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈകളിലൊന്ന് തേച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വലിച്ചു നീട്ടണില്ല കേട്ടോ. അപ്പം എൻ്റെ കൈ ഉണ്ടല്ലോ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം, നമ്മുടെ കൈ ഒന്ന് നനച്ചു കൊടുക്കണേ. അപ്പം ഞാനിവിടെ ചൂടൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് നല്ല കാറ്റാണേ. കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കൈയൊക്കെ കൈയും കാലൊക്കെ നല്ല ഡ്രൈ ആവും കേട്ടോ. ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്ക്രബ് ഒന്ന് ചെയ്ത് കൊടുക്കാം. പതുക്കെ പതുക്കെ മതി കേട്ടോ. ഉപ്പ് പൊടിയാണ്, അതുകൊണ്ട് നമ്മൾ പതുക്കെ ചെയ്ത് കൊടുക്കണം. പഞ്ചസാരയൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടെ ആകുമ്പോഴത്തേക്കും ഒന്ന് മെൽറ്റ് ആവുവേ. പക്ഷെ ഉപ്പ് അങ്ങനെയല്ല, ഉപ്പ് മെൽറ്റ് ആവേ ഇല്ല, അങ്ങനെ തന്നെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ പതുക്കെ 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 ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ കൈയുടെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ നല്ല ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ ഈ ടിപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മളത് സ്ഥിരം വന്നെങ്കിൽ ചെയ്യണം. സ്ക്രബിങ് ഒന്നും സ്ഥിരം ചെയ്യാൻ പറയില്ല, പക്ഷെ മോയ്സ്ചറൈസിങ് ഒക്കെ നമ്മൾ സ്ഥിരം ചെയ്ത് കൊടുക്കണം നമ്മുടെ കൈക്കൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ടിപ്പം ചെയ്ത് കൊടുക്കാറില്ല. അതുകൊണ്ട് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് കൈയൊക്കെ നല്ല ഹാർഡായിട്ടിരിക്കുകയാണ്. ഈ ഒരു സ്ക്രബും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കൈ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയായിരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ അറിയാൻ പറ്റുള്ളൂ. കാരണം ആദ്യമായിട്ട് ഇങ്ങനത്തെ ടിപ്പുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുള്ളേ. പിന്നെ നല്ല കാറ്റാണ്. എന്താ പതുക്കെ നിങ്ങൾ കണ്ടില്ലേ, പതുക്കെ ആട്ടോ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ കൈയാണെന്നും പറഞ്ഞ് ഇച്ചിരി സ്പീഡിൽ അങ്ങനെ ചെയ്യേണ്ട, പതുക്കെ പതുക്കെ അങ്ങ് ചെയ്ത് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ നഖത്തിൻ്റെ ഇവിടെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണേ. പിന്നെ ഏറ്റവും ചെയ്യേണ്ടത് നമ്മൾ ഉള്ളം കൈ. നമ്മൾ ഉള്ളം കൈക്ക് ഒരു സോഫ്റ്റ്നെസ്സും ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സ്ക്രബ് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പതുക്കെ ഒന്ന് ചെയ്യുക. എന്താ നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ, എനിക്കിതുപോലെ കൈ ഒരു പാടുണ്ട് കേട്ടോ, ഒരു ഒരു ലൈൻ പോലെ ഇങ്ങനെ ഒരു കറുത്ത ലൈനായിട്ടുണ്ട്. അതിപ്പം ഇത് സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ തന്നെ അതൊക്കെ മാറിക്കോളും. നമ്മൾ പതുക്കെ ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ ഇവിടുത്തെ ഈ കയ്യിൽ ഈ സൈഡിലുള്ള ഡ്രൈനെസ്സൊക്കെ നല്ലവണ്ണം അങ്ങ് മാറിക്കിട്ടുവേ.
നമുക്കിതുപോലെ തന്നെ നമ്മുടെ കൈകളിൽ അല്ല കാലിലും തേച്ച് കൊടുക്കാം കേട്ടോ. അത് തേച്ച് കൊടുക്കുമ്പം നമ്മൾ എന്താ പറയുക, കുളിക്കാൻ നേരത്ത് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചെയ്യുമ്പം നല്ല വ്യത്യാസം നമ്മുടെ കാലിലും അറിയാൻ പറ്റും. അപ്പോൾ ഇന്നലെ ഞാൻ കാലിൽ ഇതേപോലെ സ്ക്രബ് ചെയ്തു. നല്ലൊരു ഞാൻ പറഞ്ഞ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ചെയ്തപ്പോഴത്തേക്കും കാല് നല്ല രസമുണ്ടായിരുന്നു. കാലിലെ ആ ഡ്രൈനെസ്സൊക്കെ നല്ല വണ്ണം അങ്ങ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഒരുപാട് ഡ്രൈനെസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ആവണക്കെണ്ണ ജസ്റ്റ് എടുത്തൊന്ന് കാലിലെ സൈഡിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. ആ ഡ്രൈനെസ്സൊക്കെ നല്ല വണ്ണം അങ്ങ് കുറയും കേട്ടോ. ഒരുപാട് ടിപ്സൊക്കെ ഉണ്ട് നമ്മൾ ഡ്രൈനെസ്സൊക്കെ മാറാനുള്ളതൊക്കെ. അപ്പം ഞാനിത് സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞേ. ഞാൻ വിചാരിച്ച് സംസാരിക്കുന്നതിനിടയിൽ മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ, ഇനി സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഇളം ചൂടും വെള്ളം കൊണ്ടൊന്ന് കൈ ജസ്റ്റ് നമുക്ക് കഴുകിയെടുക്കാതെ, ചൂടും വെള്ളം തന്നെ വേണം കേട്ടോ. ഒരു ഇളം ചൂടും വെള്ളം, നമുക്ക് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ചൂടില്ലേ, ആ ചൂട് മതി. ഭയങ്കര കാറ്റ്. അപ്പോൾ എൻ്റെ കൈയൊക്കെ നല്ല വൃത്തിയിൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണയൊക്കെ ആയതുകൊണ്ടേ കൈക്ക് നല്ലൊരു ഗ്ലോ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസിങ് കൊടുക്കണം കേട്ടോ. തോർത്ത് നോക്കിയിട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് എൻ്റെ ഷാള് തന്നെ ഞാനെടുത്തത്. അപ്പോൾ ഇതാ കൈ നല്ല വൃത്തിയിലങ്ങ് തുടച്ചിട്ടുണ്ട്. അപ്പോൾ കൈക്ക് നല്ല ഒരു എന്താ പറയുക, കൈ തൊടുമ്പോൾ തന്നെ നല്ല ഒരു സോഫ്റ്റാട്ടോ. ഇതിങ്ങനെ തന്നെ നമ്മുടെ ഉള്ളം കൈയൊക്കെ നല്ല സോഫ്റ്റാണ്. ഉള്ളം കൈ മാത്രമല്ല, നമ്മുടെ ഈ കൈയൊക്കെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ പറഞ്ഞത്, എത്ര ഹാർഡായ കൈയും ഈ ഒറ്റ സ്ക്രബിലൂടെ തന്നെ നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റാകുമെന്ന് പറയണത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസിങ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ചൂടും വെള്ളം കൊണ്ട് കഴുകുമ്പോൾ ഒന്നും കൂടെ കൈ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകുമ്പോൾ അത്രയും ശരിയാവില്ല. നമ്മൾ ഇളം ചൂടും വെള്ളം കൊണ്ട് തന്നെ നമ്മുടെ കൈ നല്ല വൃത്തിയിലന്ന് കഴുകിയെടുക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നല്ലൊരു മോയ്സ്ചറൈസിങ് ആണ്. അതിനായിട്ട് ഞാനിതാ ഒരു അരമുറി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി ഒന്നും വേണ്ട, കുറച്ച് ചെറുനാരങ്ങയുടെ നീരൊഴിക്കുക. ഇതാ ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീരൊഴിക്കുക. പിന്നെ വേണ്ടത് ഗ്ലിസറിനാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലും ഇതുപോലത്തെ ഗ്ലിസറിൻ മേടിച്ച് വെക്കണം കേട്ടോ. ഗ്ലിസറിൻ മാത്രമല്ല, റോസ് വാട്ടർ മേടിച്ച് വെക്കണം. നമ്മുടെ കൈകളും കാലും ഒക്കെ സുന്ദരമാകാൻ അടിപൊളി സാധനമാണ് ഗ്ലിസറിൻ റോസ് വാട്ടറും. കൈയിലും കാലിലും മാത്രമല്ല, നമ്മുടെ മുഖത്തും വേണമെങ്കിൽ നമുക്ക് ഈ ഗ്ലിസറിനും റോസ് വാട്ടറും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആവുവേ. അപ്പോൾ നമ്മൾ ഞാനിതാ കുറച്ച് റോസ് വാട്ടറും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഇതിന് പ്രത്യേകിച്ച് അളവും കണക്കൊന്നുമില്ല കേട്ടോ. കുറച്ച് ഗ്ലിസറിൻ, കുറച്ച് റോസ് വാട്ടർ, കുറച്ച് ചെറുനാരങ്ങ നീര്, ഇത് മൂന്നെണ്ണം മതി. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ നല്ലൊരു മോയ്സ്ചറൈസിങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ, ഇതാണ് കേട്ടോ ഗ്ലിസറിൻ റോസ് വാട്ടർ. ഞാൻ കിടക്കാൻ നേരത്ത് കാലിലും കയ്യിലൊക്കെ തേച്ചിട്ടാണ് കിടക്കണത്. ഇപ്പം ഞാനിതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ നീരങ്ങ് മിക്സ് ചെയ്യുന്നുള്ളൂ. കുറച്ച് ദിവസമായിട്ട് തേക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. നല്ലൊരു റിസൾട്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഒരു രണ്ടാഴ്ചയായി ഇത് ഈ ടിപ്സ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ ഒരാഴ്ച ഞാൻ കയ്യിലൊന്നും സാധാരണ തേക്കാൻ മടി കാണിച്ചു. മടി കാണിച്ചപ്പോഴത്തേക്കും നമ്മുടെ കൈ നല്ല ഡ്രൈ ആയി. കണ്ടില്ലേ, തേക്കുമ്പോൾ തന്നെ നല്ല തിളക്കമാണ്. പിന്നെ നമ്മുടെ കയ്യിലെ പാടൊക്കെ ഉണ്ടെങ്കിൽ, കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറഞ്ഞോളൂ കേട്ടോ. ഇതുപോലത്തെ ഈസി ടിപ്സ് എവിടെ കിട്ടാല്ലേ, അത്രയ്ക്ക് ഈസി ടിപ്സാണ്. ആ ചെറുനാരങ്ങ നീരൊക്കെ ചേർക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയൊക്കെ നല്ലൊരു കറുത്ത പാടൊക്കെ ഇതുണ്ട്, നമ്മുടെ കൈയുടെ ഇവിടേക്കില്ലേ, ഇവിടുത്തെ കറുത്ത പാടുകളൊക്കെ കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ നീര് ചേർക്കണത്. കുറച്ചെടുത്താൽ മതി. ഇതേപോലെ നമുക്ക് കാലിലും തേച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തിട്ട് കഴുകൊന്നും വേണ്ട. അതാ പറഞ്ഞത് നമുക്ക് രാത്രിയിൽ ചെയ്താൽ മതി. നമ്മൾ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഫ്രീ ആവുമല്ലോ, അന്നേരം ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി. സ്ക്രബിങ്ങും ചൂടും വെള്ളം കൊണ്ടുള്ള കൈയും കഴുകലും പിന്നെ ഒരു മോയ്സ്ചറൈസിങ് കൊടുക്കുന്നതും ഒക്കെ നമുക്ക് രാത്രി ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ പകൽ ചെയ്യുന്നതുകൊണ്ട് എന്തായാലും എൻ്റെ കൈ എന്തായാലും നനയും, അപ്പം ഞാൻ കഴുകേണ്ടി വരും. അപ്പം നിങ്ങൾ ചെയ്യുമ്പം രാത്രി ചെയ്താൽ മതി. നോക്കിക്കേ, നല്ലൊരു കണ്ടോ തിളക്കം തന്നെയുണ്ട് ഈ ഗ്ലിസറിൻ്റെയും റോസ് വാട്ടറിൻ്റെയും പിന്നെ ചെറുനാരങ്ങ കൂടെ ചേർക്കുമ്പം നമ്മുടെ കയ്യിലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറഞ്ഞ് നമ്മുടെ കൈക്ക് നല്ല സുന്ദരമാവും കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ അങ്ങ് കിടന്നാൽ മതി, നമുക്ക് അങ്ങനെ വലിയ അസ്വസ്ഥതയൊന്നും തോന്നില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ആയിക്കോളും അബ്സോർബ് ആയിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടിപ്സ്. കണ്ടില്ലേ, ഒരു ഈസി ടിപ്സ്, കൈകൾ സുന്ദരമാക്കിയെടുക്കാനുള്ള ഈസി ടിപ്സ്. കാരണം എൻ്റെ ഇരുനിറം കൈയാണ്, എത്ര പെട്ടെന്ന് നല്ല ഗ്ലോ ആയി നോക്കിക്കേ. കണ്ടോ, തുടച്ച് മാറ്റും തോറും കൈ നല്ല ഗ്ലോ ആയിട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു ടിപ്സ്. നമ്മുടെ ഹാർഡായ കൈകളൊക്കെ നല്ല സോഫ്റ്റാക്കി എടുക്കാനുള്ള കുഞ്ഞു ടിപ്സാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളുക. ഈസി ടിപ്സാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുള്ള ഈസി ടിപ്സാണ് ഇന്ന് ചെയ്തേക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇപ്പം എൻ്റെ കൈയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസിങ് ഉണ്ടല്ലേ, അതായത് റോസ് വാട്ടറും ഗ്ലിസറീനും ചെറുനാരങ്ങയുടെ നീരൊക്കെ ഇല്ലേ, ഇത് നല്ലതാണ്. ഇത് നമുക്ക് ദിവസം നമുക്ക് കൈകൾ തേച്ച് കൊടുക്കുമ്പം നമ്മുടെ കൈകളൊക്കെ നല്ല സോഫ്റ്റ് ആകും. പിന്നെ പാട് പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ കിടക്കാൻ നേരത്ത് അല്പം തേച്ച് കൊടുത്താൽ മതി. സ്ക്രബ് ചെയ്യുമ്പം ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാത്രം മതി. അത് കയ്യിലും കാലിലും കൂടെ നിങ്ങൾ തേച്ച് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം ഞാൻ ഈ മോയ്സ്ചറൈസിങ് സ്ഥിരം തേച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. പിന്നെ ഒരാഴ്ച മടി കാരണം മാറ്റി വെച്ചു. ഇപ്പം വീണ്ടും അങ്ങ് തുടങ്ങി കേട്ടോ. അപ്പം നിങ്ങൾ എന്നെപ്പോലെ മടിച്ചികളൊന്നാവണ്ട, മടിയൊക്കെ മാറ്റിയിട്ട് തേച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇത് മാത്രം തേച്ചാൽ മതി, നമ്മുടെ കൈ നല്ല നിറം വെക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.